അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ നാല് അഞ്ച് ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ വൺ.
ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് mohanlal ആണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആളെ ഇപ്പൊ കിട്ടും, അറിയോ? വാ കാണാം, വാ വാ.
ഒരു റിട്ടയേർഡ് എ സി പിയുടെ മകളെ അഞ്ച് ദിവസത്തോളം ഹോട്ടലിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചൊരു സംഭവം ആവർത്തിച്ച് മിനു പറയുന്നുണ്ട്. പക്ഷെ അത് കേരളം എത്രത്തോളം ഏറ്റെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ? ഇവന്മാരെ നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല.
അത് ശരിക്കും നടന്ന സംഭവം തന്നെയാണ്. ആ കുട്ടി ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ആ കുട്ടി എന്താ പറയുന്നത്, എനിക്ക് മീഡിയയിൽ വരാൻ താല്പര്യമില്ല, ഞാൻ നേരിട്ട് വൺ സിക്സ്റ്റി ഫോറിന് വന്നോളാം.
ആ,
നല്ലൊരു ചെറിയ കുട്ടി,
ഒന്ന് പോടാ അളിയാ, രാവിലെ തള്ളാതെ.
നല്ല തകപ്പനായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള കുട്ടികൾ, ടാലന്റ് ഉള്ള കുട്ടികളെയൊക്കെ ഇങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്ത് ഒതുക്കിയ പിന്നെ ഇത് ലോകം അറിഞ്ഞേ പറ്റത്തുള്ളൂ.
എവിടുന്ന് വന്നടാ ഈ ശ്രീകരൻ?
യഥാർത്ഥ കലാകാരികളും കലാകാരന്മാരും മുമ്പോട്ട് വരണം. അവർക്ക് ഒരവസരം, അവർക്ക് അവസരങ്ങൾ കൊടുക്കണം.
അത് ചേട്ടനല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
അയ്യപ്പൻ എത്ര സെപ്പിട്ടാൻ കേണ്ടതാ.
അപ്പൊ ഇങ്ങനെയുള്ള ഈ വലിയ പെരുമ്പാമ്പുകളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നാലേ എങ്ങനെ വരും? എല്ലാരും ആരും വരത്തില്ല, എല്ലാരും പേടിച്ചു കൊടുത്തേ ഉള്ളൂ.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
അപ്പൊ ഇവരെയൊക്കെ മാറിയിട്ടൊരു നല്ല ഫിലിം ഫീൽഡ്, നല്ല ശ്രുതികലാശം നടന്ന് നല്ല ഒരു മലയാള ഫിലിം നമ്മുടെ കേരളത്തിൽ വരണം എന്നാണ് എന്റെ ആഗ്രഹം.
എന്ത് നല്ല മന്ദബുദ്ധി.
അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ നാല് അഞ്ച് ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ വൺ.
ഞാൻ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ. എല്ലാവരും ഇനിയെങ്കിലും എന്നെ അഭിനന്ദിക്കേ.
ലാലേട്ടൻ അയ്യായിരം പേരെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ട്രീറ്റ് ഒക്കെ നടത്തി അവിടെ അബുദാബിയിൽ എവിടെ എങ്ങാണ്ട് അങ്ങനെയൊക്കെ കേട്ടു.
ഏയ് നീ
ഇപ്പൊ ഈ അറുപത് പെൺകുട്ടികൾ പരാതിയുമായി വരുമ്പോ ആ പരാതികളിൽ സൂപ്പർ താരങ്ങളും പെടുന്നുണ്ട് എന്ന് മിനുവിന് ബോധ്യമുണ്ടോ?
ഉണ്ട് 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 തീർച്ചയായും
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ.
ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് mohanlal ആണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ആയിരിക്കാം. ഇപ്പൊ നമ്മൾ പറഞ്ഞു വിചാരിച്ചു, അപ്പൊ തന്നെ അവർക്കറിയാലോ ആ ഇതാ ഇതാണ് കുട്ടി.
അതെ,
അപ്പൊ ആ കുട്ടിയെ എന്തെങ്കിലും ഉപദ്രവിക്കുവോ? അത് അതാണ് പേടി.
കൊറേ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി, നിർത്ത്.
ഇപ്പൊ mammootty യെ കുറിച്ച് അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊന്നുമില്ല, mammootty അങ്ങനെ ഒന്നും ഉള്ള ആളല്ലെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ, പരാതികളൊക്കെ മിനു കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, കേട്ടിട്ടുണ്ട്.
പിന്നെ ഈ മുകേഷ് പറഞ്ഞായിരുന്നു ലാലേട്ടനെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ മണിയൻപിള്ള രാജുചേട്ടനും പറഞ്ഞു അടുത്ത അടുത്ത സിനിമയിൽ വിളിച്ചു, ഒരു നാൾ വരും എന്നൊരു സിനിമയില്.
സത്യമാണോ ഹംസേ? എനിക്കറിയില്ല.
ആ സിനിമയിൽ വിളിച്ചപ്പോ ഞാൻ ചെന്നൈയിലായിരുന്നു. അന്നേരം എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ അയച്ചു തന്നു.
ആ ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, മിനു മിനുവിന്റെ മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും.
അല്ലേ?
അപ്പൊ ഞങ്ങള് മൂന്ന് പേരുണ്ടാവും, ലാലേട്ടൻ, ഡയറക്ടർ രാജീവോ രഞ്ജിത്തോ രാജീവോ, പിന്നെ മണിയൻപിള്ള രാജുചേട്ടൻ.
ഞങ്ങൾ മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു നോ നോ നോ.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.